ആ മാന്യനെവിടെ?
ഏത് മാന്യൻ?
എണ്ണായിരത്തി ചില്ലുവാനം രൂപ ഞാൻ ആ പെട്ടിക്കടക്കാരന് കൊടുത്തിട്ട് വരിക. കുറെ ചീത്തയും കേട്ടു. ആ കണ്ണുപൊട്ടൻ എവിടെ?
അതാ അതാ ബസ്സിൻ്റെ അകത്ത്.
ഓഹോ, സുഖിച്ചിരിക്കാണല്ലേ ഇവിടെ. താൻ എവിടുത്തെ മിലിറ്ററി ഡ്രൈവറാണോ? കുന്നിലും മലയിലും വണ്ടി ഓടിച്ച പ്രഗത്ഭനാണത്രേ. എവിടെ നോക്കിയാണോ താൻ വണ്ടി ഓടിക്കുന്നത്?
ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ മുതലാളി.
മിണ്ടിപ്പോരുത്. എടോ, തന്റെ കണ്ണ് കണ്ടാൽ അറിയാം തനിക്ക് കണ്ണിന് കാഴ്ചയില്ലെന്ന്. എടോ, മരുഭൂമി കിടന്ന് ചോര നീരാക്കി ഉണ്ടാക്കിയ കാശാ ഇത്, അറിയോ? ഗൾഫിൽ വെച്ചായിരുന്നെങ്കിൽ തന്റെ കൈയും കാലും വെട്ടിയെടുത്ത് തന്റെ കണ്ണും ചൂഴ്ന്നെടുത്ത് തന്നെ, അറിയോ? തന്റെ പേരെന്താ?
ചാത്തുട്ടിന്ന്.
താൻ ചാത്തൂട്ടിയല്ല, താൻ പോത്തൂട്ടിയാ. എന്നെ തൊലയ്ക്കാൻ വേണ്ടിട്ട് എന്റെ ചെറിയ ഏട്ടൻ ഇയാൾ എന്റെ തലയെ കെട്ടി വെച്ചിരിക്കാ. എടോ, എണ്ണായിരത്തോളം രൂപ ഒരുത്തന്റെ തലയ്ക്ക് ഒഴിഞ്ഞിട്ടേച്ച് വരിക. ചെറിയേട്ടന്റെ ആളായതുകൊണ്ട് ഇയാളെ ഇപ്പൊ ഞാനൊന്നും ചെയ്യുന്നില്ല. ഞാനൊരു തൊഴിലാളിയാണ്. ഒരു തൊഴിലാളിയുടെ വികാരം എന്താണെന്ന് എനിക്കറിയാം. ഇനി ഇങ്ങനെ വല്ലതും നടന്നാൽ അതോടെ തന്നെ കൊന്നുകളയും. ആ, എല്ലാവരുമായിട്ടാ ഞാനീ പറയുന്നത്, മനസ്സിലായോ?
അങ്കിൾ, രണ്ടുപേരും അങ്കിളിനെ കാണാൻ വന്നിരിക്കുന്നു.
ആരാ?
ആരെന്നറിയില്ല.
ബസ്സിന്റെ പാസിനായിരിക്കും. ഉമ്മാരെ കൊണ്ട് തോറ്റു. ആരാ?
ഗൾഫ് മോട്ടോഴ്സിന്റെ ഓണറല്ലേ?
അതെ, പാസിന്റെ കാര്യത്തിനാണെങ്കിൽ ഓഫീസിൽ വരണം.
പാസോ? പാസിന് വേണ്ടി ഓണർമാരെ ഞങ്ങൾ ഇന്ന് കാണാറില്ല. ഓണർമാരെ ഞങ്ങൾ അന്വേഷിക്കാറുള്ളൂ.
ഒന്നിറങ്ങി വരണം മിസ്റ്റർ,
ഇറങ്ങി വരാനോ? ഓഹോ. ഉം.
ഇങ്ങോട്ട് വരണം.
ഏ,
ഗൾഫിലായിരുന്നല്ലേ?
അതെ.
ആ, അതുകൊണ്ട് ചിലപ്പോ പ്രഭാകരൻ സാറിനെ പറ്റി കേട്ട് കാണില്ല. കെ ബി ടി യുവിന്റെ taluk secretary.
K B T U എന്ന് വെച്ചാ?
കേരള ബസ് തൊഴിലാളി യൂണിയൻ.
ഓ,
ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ വന്നപ്പോഴാ വിവരം അറിഞ്ഞത്. മൂരാച്ചികളുടെയും ബൂർഷ്വാസികളുടെയും നാട്ടിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ധിക്കാരം അല്പം കൂടുതലായിരിക്കുമെന്നറിയാം. പക്ഷേ രാഷ്ട്രീയ പ്രബുദ്ധിയുള്ള തൊഴിലാളികളുടെ നാട്ടിൽ കൂടി ബസ് ഓടിക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
എന്താ ഇപ്പൊ പ്രശ്നം?
ഇന്നത്തെ തൊഴിലാളി ആത്മാഭിമാനമുള്ളവനാണ്. അടിച്ചമർത്താൻ ശ്രമിച്ചാൽ കൂടുതൽ ശക്തിയോടെ അവൻ ഉയർത്തെഴുന്നേൽക്കും.
ഇതൊക്കെ എന്നോട് പറയുന്നത് എന്തിനാ?
നിങ്ങളുടെ ഡ്രൈവർ ചാത്തുട്ടി അത്തരത്തിലൊരു തൊഴിലാളിയാണ്. അയാളെ നിങ്ങൾ കണ്ണുപൊട്ടനെന്ന് വിളിച്ചു. ഇനി വല്ല അപകടം ഉണ്ടായാൽ അയാളെ കൊന്നുകളയുമെന്ന് നിങ്ങൾ ഭീഷണിപ്പെടുത്തി. ആരാ നിങ്ങൾ? യമധർമ്മനോ? റോഡിൽ കൂടെ ഓടുന്ന വണ്ടി ചിലപ്പോൾ മറിയും, ചിലപ്പോൾ ഇടിക്കും എന്ന് വെച്ചൊരു തൊഴിലാളി അവമാനിക്കാൻ ആരാ നിങ്ങൾക്ക് ലൈസൻസ് തന്നത്?
ആ, അത് ശരി. അപ്പൊ ഞാൻ പെട്ടിക്കടക്കാരന് കൊടുത്ത എണ്ണായിരം രൂപയോ?
നിർത്താം ഹേ നിങ്ങളുടെ രൂപ. എല്ലാ ബൂർഷ്വാസിയും അവന്റെ രൂപം കൊണ്ടാണ് മനുഷ്യത്വത്തെ അളക്കുന്നത്. ഇനി ഇങ്ങനെ വല്ല സംഭവം ഉണ്ടായാൽ തൊഴിലാളി ആരാണെന്ന് നിങ്ങൾ അറിയും. അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ.
ആരാ നീ ഇപ്പൊ അവമാനിച്ചത്? എന്താ നിനക്കെന്റെ ആവശ്യം? നേതാക്കന്മാരെ വെറുപ്പിച്ച അവന് ബസ്സോടില്ല. മന്ത്രിമാര് പോലും പേടിക്കുന്ന തൊഴിലാളി നേതാവാ പ്രഭാകരൻ.
ആ ചേട്ടൻ എന്തറിഞ്ഞിട്ടായി പറയുന്നത്? ബസ് കയറ്റി കട പൊളിച്ചതിന് എണ്ണായിരം രൂപ കൊടുത്തത് ഞാനാ. അതിന് ഞാൻ ആ ഡ്രൈവറെ ഒന്ന് ദേഷ്യപ്പെട്ടു പോയി.
അതാ കുഴപ്പം. തൊഴിലാളികളുടെ കാല് പിടിച്ചിട്ടാണ് ഞാൻ ഹോട്ടൽ നടത്തുന്നത്. നമുക്ക് ദേഷ്യം വരരുത്. അഥവാ ദേഷ്യം വന്നാൽ തന്നെ അത് പ്രകടിപ്പിക്കരുത്. മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളിയോട് സംസാരിക്കാൻ. മനസ്സിലായോ?
ചാത്തുക്കുട്ടി ചേട്ടാ നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട് ചാത്തുക്കുട്ടി ചേട്ടാ പേപ്പറിൽ വിശേഷങ്ങള്? ഏ ചാത്തുക്കുട്ടി ചേട്ടൻ രാവിലെ എന്ത് കഴിച്ചു? ഇത്രയും ദിവസമായിട്ട് ചാത്തുക്കുട്ടി ചേട്ടന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. പിന്നെ ആരൊക്കെ ഉണ്ട്, എത്ര കുട്ടികളുണ്ട്? എന്താ കുട്ടികളെയൊക്കെ കൊണ്ടുവരാത്തത്? അവര് ബസ്സിൽ കയറി ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കട്ടെ. ഹംസേ, വത്സ, എന്തൊക്കെയുണ്ട്? പിന്നെ നിങ്ങളുടെ ഊണ്, കാപ്പി, ചായ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. സമയമില്ലാത്തതുകൊണ്ടാണ്, വേറെ വിചാരിക്കരുത്. ഞാനൊരു കാര്യം ചെയ്യാം, നാളെ മുതൽ നല്ല മനോഹരമായ ഊണ് ഒരു കാരിയറിലാക്കി കൊണ്ടുവരാം. നിങ്ങളുടെ എന്ത് പ്രശ്നവും പ്രോബ്ലംസും എന്നോട് സംസാരിക്കാം. ഏ ഏത് കാര്യവും സ്വതന്ത്രമായിട്ട് ഡിസ്കസ് ചെയ്യാം. നിങ്ങളെ ദയവ് തന്നെ ഒരു മുതലാളിയായിട്ട് കാണരുത്.
അയ്യോ അത് പറ്റില്ല മുതലാളി, ഞങ്ങളുടെ ദൈവമല്ലേ.
എന്താ ഇത്?
എന്റെ അച്ഛൻ ചോദിച്ചു മുതലാളിയുടെ ഒരു ഫോട്ടോ വീട്ടിൽ തൂക്കാൻ.
ആ എന്തിന്? അയ്യോ, നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അതായത് ഈ സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്?
സുബ്രനല്ലേ?
അയ്യോ, ആരാ പറഞ്ഞത്?
അല്ല കുമാരേട്ടനല്ലേ?
ആരോ ഒന്ന് പറയുന്നുണ്ട്.
ആരാ പറഞ്ഞിട്ടുണ്ട്? ഏ അത് അയ്യോ സോറി കേട്ടോ.
സമയമായിട്ടും പോവാത്തെന്താ?
അയ്യോ ഞാൻ നിങ്ങളെയൊക്കെ ഡിസ്റ്റർബ് ചെയ്യായിരുന്നു അല്ലേ? അപ്പം പിന്നെ ഇത് പിന്നെ വായിച്ചാ പോരെ, ഞാൻ വെച്ചോളാം. എന്നാട്ടെ, ഓക്കെ, കയറിയാട്ടെ.
എന്നാ ശരി മുതലാളി.
ആ ചെട്ടിക്കാവ് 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 അമ്പലക്കടവ് ചെട്ടിക്കാവ് അമ്പലക്കടവ് ചെട്ടിക്കാവ് അമ്പലക്കടവ് ചെട്ടിക്കാവ് ചെട്ടിക്കാവ് അമ്പലക്കടവ് ചെട്ടിക്കാവ് അമ്പലക്കടവ്.
നീ
ബുദ്ധിമുട്ടില്ലെങ്കിൽ കുറച്ച്
മുതലാളിയാ,
ഹംസേ, നമ്മുടെ വത്സ നല്ല മിടുക്കനല്ലേ?
ആ ആ വല്ല മോശം പറഞ്ഞൂടാ.
ഏ അങ്ങനെയല്ല, അവന്റെ വിനയവും പിന്നെ മര്യാദയും പാസഞ്ചേഴ്സിനടുത്തുള്ള പെരുമാറ്റവും. ഏ കണ്ടക്ടേഴ്സ് ആയാലും ഇങ്ങനെ വേണം.
അല്ല മുരളി, ബ്രേക്ക് ഇൻസ്പെക്ടർ.
അതിന് നമ്മുടെ ബ്രേക്കിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഛെ, അതല്ലാന്ന് അവരിനി തോന്നിയ മാതിരിയല്ലേ ഇതൊക്കെ ചാർജ് ചെയ്യ.
ആ എന്താ പ്രശ്നം? ഏ
വത്സ, ആ കടലാസ് അങ്ങോട്ട് എടുത്തോ, ബ്രേക്ക് ഇൻസ്പെക്ടർ ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ട്രിപ്പ് ഓടുമ്പോ പിടിക്കുന്നത് കഷ്ടാ. ബസ് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇൻസ്പെക്ടറെ പോയി കണ്ടില്ലേ?
ഇല്ല, ഞാൻ ഓർത്തില്ല.
പിന്നെ നിങ്ങൾ എന്തോർത്തിരിക്കായിരുന്നു?
ഏ
ആ വേഗം ചെല്ലു, മൂപ്പർക്ക് ചൂടാവണ്ടേ ഇനി.
പുതിയ ആളാ, വലിയ കടുംപിടുത്തക്കാരനെന്നാ കേട്ടത്.
ഏയ് അതിന് നമുക്കെന്താ പ്രശ്നം? നമ്മുടെ ബസ്സിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്താ പേടിക്കാൻ?
എന്നാ മുതലാളിയും കൂടെ.
ഓക്കെ, ഞാനും വരാം.
ഓണർ എന്ന് പറയുമ്പം ഒരു റെസ്പെക്ട് ഉണ്ടാവും അല്ലേ?
അയ്യോ പിന്നെ
ഈ ഓണർമാരും ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ നല്ല ബന്ധമായിരിക്കണം. ഇവരൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. എപ്പോഴും ഞാൻ ഉണ്ടാവില്ലല്ലോ. Okay, I am Muraleedharan, very glad to meet you.
എവിടെ ആർ സിയും സി എല്ലും ഡി എല്ലും ഒക്കെ?
I am Muraleedharan.
എത്രയാ time?
Time
Time is ten thirty sir. Sorry, എൻ്റെ വാച്ച് മൂന്ന് മിനിറ്റ് ഫാസ്റ്റ് ആണ്. സാറിൻ്റെ അല്ലേ എത്രയായി?
സ്റ്റാൻഡിൽ നിന്ന് ബസ് പുറപ്പെടേണ്ട ടൈമാ ചോദിച്ചത്.
ഓ
പത്ത് മണിയാണ് സാർ.
എത്ര ആളുണ്ട് ബസ്സിൽ?
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് പേരുണ്ടാവും സാർ.
സ്റ്റാൻഡിങ് എത്ര?
എല്ലാം കൂടെ ചേർത്താണ് സാർ.
അതല്ല, കൂടുതലുണ്ടല്ലോ.
ഇല്ല സാർ,
ഉണ്ടെങ്കിൽ അറുപത്തഞ്ചിൽ കുറയാതെ ഉണ്ട്.
ചിലപ്പോ
അപ്പൊ ആദ്യം പറഞ്ഞത് നുണ അല്ലേ? കണ്ടീഷൻ മോശമായി ഇതുപോലുള്ളൊരു ബസ്സിൽ ഓവർലോഡ് ചെയ്യാൻ സമ്മതിക്കില്ല.
സാർ, പുതിയ ബസ്സിന് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് sir.
Who are you?
I am Gulf Motors, അല്ല owner of the Gulf Motor.
Eh? I won't allow anybody to violate the rules. Time schedule exhibit ചെയ്തിട്ടുണ്ടോ?
അത് പിന്നെ അത് ഈ
പാർട്ടി പെർമിറ്റ്? നോൺസെൻസ്. കുറെ ആളെയും കയറ്റി ടിക്കറ്റും കൊടുത്ത് അങ്ങ് ഓടുകയാണല്ലേ? ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് പോലും അർഹതയില്ലാത്ത വണ്ടി, പിന്നെ വയലേഷൻ ഓഫ് പെർമിറ്റ് കണ്ടീഷൻസും. നോ നോ, ഞാൻ സമ്മതിക്കില്ല.
സാർ ഒക്കെ ശരിയാക്കാം സാർ. സാർ പിന്നെ ഞാൻ ഗൾഫിലായിരുന്നു സാർ.
മാറ്, എനിക്ക് കേൾക്കണ്ട.
അപ്പൊ എൻ ആർ ഇ അക്കൗണ്ടിൽ നിന്ന് കുറച്ച് രൂപ,
ടയറൊന്നും റീസോൾ ചെയ്തിട്ടില്ല. ഇങ്ങനൊരു വണ്ടി ഓടിയിട്ടിപ്പോ ഒരു കാര്യമില്ല. ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ മെഡിസിൻസ് ഉണ്ടോ?
ഉണ്ട് സാർ.
നല്ല വില കൂടിയ മരുന്നുകൾ വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
Let me see it.
മുറിവിൽ മരുന്ന് പറ്റണം.
ഏ
രൂപയ്ക്കാ അമ്പോ നൂറോ കൊടുത്ത് ഒഴിവാക്ക്. ഇല്ലെങ്കിൽ തൊട്ടതിന് പിടിച്ചതിനൊക്കെ ചാർജ് ചെയ്യും.
Conductor,
Sir inspector ലേശം നീങ്ങുന്നു
ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറക്കൂ.
സാർ. മെഡിസിൻ കാണും സാർ. സാർ
തുറക്കാനാ പറഞ്ഞത്,
സാർ
തുറക്കൂ. ഇതാണോ തന്റെ മെഡിസിൻസ്?
സാർ,
ഇതാണോ തന്റെ മെഡിസിൻസ്?
സാർ അതെ സാർ, തൽക്കാലം ഒരു ആക്സിഡന്റ് ഉണ്ടാവുമ്പോ വാങ്ങിച്ച് വെക്കാന്ന് കരുതിയാ. തൽക്കാലം സാർ ഇത് വെക്കണം. പോരെങ്കിൽ ഞാൻ സാറിനെ വീട്ടിൽ വന്ന് കാണാം സാർ. Please please.
എന്താടോ ഇത്?
ഇത് ഇത് ചെറിയൊരു കൈക്കൂലിയാണ് sir.
എന്താന്നാ ചോദിച്ചത്? What you mean? ഉത്തരവാദപ്പെട്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അപമാനിക്കുന്നു. It is an insult to all government officials. It is an insult to my department. My dear man, I am not going to leave you.
Sir sir ഞാൻ
Conductor, this vehicle shall not be used in a public place until the vehicle has been passed as fit for use by the authority competent.
sir
Okay?
Sir.
ആളുകൾ ഇറക്കി വിട്ടോളൂ. Take this vehicle to my office at a speed not exceeding fifteen kilometers per hour. ഞാൻ നിങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയാണ്.
സാർ ഒരു അബദ്ധം പറ്റിപ്പോയതാണ് sir.
I don't want to talk to you. I won't allow anybody to violate the rules. Come on, മറ്റ് ചാർജുകൾ എഴുതി തരാം. Come on.
കൈക്കൂലി കൊടുത്തതാണ് അബദ്ധമായത്. ഈ ദ്രോഹിയുടെ വാക്ക് കേട്ട് പിന്നെ ഞാൻ.
മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളിയോട് സംസാരിക്കാൻ.
നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ വർക്ക്ഷോപ്പിൽ നിന്ന് ലെറ്റർ വാങ്ങി വരൂ, വണ്ടി ഫിറ്റാണെന്ന്. എന്നിട്ട് ഞാൻ വന്ന് പരിശോധിക്കാം.
സാർ, ഇന്നേക്ക് മൂന്ന് ദിവസമായി വണ്ടി ഓടിയിട്ട്. ടാക്സ് അടയ്ക്കേണ്ട തീയതി.
മിസ്റ്റർ, പാസഞ്ചേഴ്സിന്റെ സൗകര്യത്തിന് വേണ്ടിയാണ് ബസ്. ടെമ്പററി പെർമിറ്റുള്ള ഒരു ബസ് ഇപ്പൊ ആ റൂട്ടിൽ ഓടുന്നുണ്ടല്ലോ. പോണം. എന്റെ ഭാഗത്ത് നിന്ന് ഒന്നും പ്രതീക്ഷിക്കണ്ട, ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കണ്ട.
സാർ, ഞങ്ങൾ പിന്നെ.
പോകാനാ പറഞ്ഞത്.
സാർ
പോകാൻ പറഞ്ഞ.
സാർ ഞാൻ ഗൾഫ് ഓണേഴ്സിന്റെ സോറി ഗൾഫ് മോട്ടോഴ്സിന്റെ ഓണറാണ് മുരളീധരൻ. സാർ ഞാൻ ഏഴ് കൊല്ലം സോറി സാർ സാർ ഞാൻ ഏഴ് കൊല്ലം ഗൾഫിലായിരുന്നു. അവിടുത്തെ സമ്പാദ്യമെല്ലാം ഉപയോഗിച്ചാണ് ഞാൻ ഈ ബസ് വാങ്ങിച്ചത്. ഡ്രൈവറുടെ അശ്രദ്ധ മൂലം അത് ഈയിടെ ഒരു മുറുക്കാൻ കട ഇടിച്ചു പൊളിച്ചു. ആ വകുപ്പിൽ ഒരു എണ്ണായിരത്തോളം രൂപ എനിക്ക് നഷ്ടമായി. ഞാൻ ആ ദേഷ്യത്തിന് ആ ഡ്രൈവറെ ഒന്ന് വഴക്ക് പറഞ്ഞു. അതിന് തൊഴിലാളി യൂണിയൻ നേതാവ് എന്നെ വന്ന് ഭീഷണിപ്പെടുത്തി. ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന ഈ ഏഴു കൊല്ലം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് എനിക്കറിയില്ല സാർ. അതേ ഡ്രൈവർ നിരപരാധിയെ എന്നോട് പറഞ്ഞു സാറിന് കൈക്കൂലി തരാൻ. ഇതേ സംഭവം ഗൾഫിലായിരുന്നെങ്കിൽ എന്റെ തല പോലും കാണില്ലായിരുന്നു. സാർ എനിക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞു. അത്രയല്ലേ ഉള്ളൂ. അതിലെനിക്ക് വളരെ നന്ദിയുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ അഭിമാനത്തെ ഞാൻ ചോദ്യം ചെയ്തു. അതിലെനിക്ക് വിഷമമുണ്ട് സാർ. Please sir.
എടോ, തന്നെ പോലുള്ള പൊതുജനങ്ങൾക്ക് ഒരു ധാരണയുണ്ട്, ആർ ടി ഒ ഓഫീസ് ജീവനക്കാരും വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും ഭയങ്കര കൈക്കൂലിക്കാരാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, ആ ധാരണ തെറ്റാണ്. തന്റെ അമ്പത് രൂപ കൊണ്ട് കുടുംബം പുലർത്തേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. തനിക്കറിയാമോ, എന്റെ വീട്ടിൽ ടി വി ഉണ്ട്, വി സി ആർ ഉണ്ട്, പൂന്തോട്ടമുണ്ട്, ഗേറ്റിൽ കാവൽ നിൽക്കാൻ ഗൂർഖകൾ മൂന്നെണ്ണം, അൽസേഷ്യൻ പട്ടികൾ, നന്നായി കുരക്കുന്ന അൽസേഷ്യൻ പട്ടികൾ അഞ്ചെണ്ണം. ഈ പട്ടികൾക്ക് ഇറച്ചി വാങ്ങാൻ മാത്രം നൂറ്റമ്പത് രൂപ വേണം ദിവസവും. തന്റെ ഈ അമ്പത് രൂപയുണ്ടല്ലോ, എന്റെ വീട്ടിൽ ദിവസവും ധർമ്മത്തിന് വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ തികയില്ല.
എല്ലാം ശരിയാണ് സാർ. പക്ഷേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ദിവസവും ധർമ്മത്തിനായി സാറിന്റെ വീട്ടുപടിക്ക് നിൽക്കേണ്ടി വരും സാർ. ഞാൻ ഫൈൻ കെട്ടാം സാർ, ടയർ മാറ്റാം സാർ, ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ആധുനിക മരുന്നുകൾ വാങ്ങിച്ചു വെക്കാം sir. Sir fitness certificate please sir, please.
ആദ്യമായിട്ടായതുകൊണ്ട് തൽക്കാലം തന്നെ ഞാൻ വിടാം. പക്ഷെ ഒരു കാര്യം താൻ മനസ്സിലാക്കിക്കോളൂ, വെഹിക്കിൾ ഇൻസ്പെക്ടർമാരോട് കളിച്ചവരാരും അവന്റെ വീടിന്റെ ഗേറ്റിന് പുറത്ത് ബസ്സിറക്കിയിട്ടില്ല.
ഇല്ല സാർ.
ഫൈൻ അടച്ചിട്ട് പോയിക്കോളൂ.
ആ ആ
But hereafter everything should be in perfect condition. Okay?
Complete perfect sir. എൻ്റെ ആർ സി ബുക്ക് ഇതോ ഇരിക്കുന്ന ആ ചുമപ്പ്.
Thank you sir. Success success. Chathukutty, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. ടൈമായി, ഞാൻ ഫൈൻ അടച്ചിട്ട് അങ്ങ് വന്നേക്കാം. വത്സ വത്സ, ആർ സി ബുക്ക്.
അല്ല മുതലാളി എങ്ങനെ ഒപ്പിച്ചു മുതലാളി?
അതൊക്കെ ഒപ്പിച്ചടോ.
എനിക്കറിയാവുന്ന മുതലാളി എങ്ങനെയെങ്കിലും ഒപ്പിക്കും. ഞാനോട് പറയായിരുന്നു മുതലാളിയാണോ.
ആ ആ
Good morning sir. Sir പുതിയ ഓണറായതുകൊണ്ട് ഗോവിന്ദൻ നായർ അറിയില്ല. ആപൽ ബാന്ധവൻ ഗോവിന്ദൻ നായർ. ഈ സെക്കൻഡ് ഹാൻഡ് ബസ് ഉടമകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് സാർ ഞാൻ.
ആ
ഞാൻ നോക്കിയപ്പോ ഈ ബസ്സിന് എന്റെ ഒട്ടേറെ സഹായങ്ങൾ ആവശ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ ബാഗിലും ചിലത് വീട്ടിലുമൊക്കെയായി നിരവധി സ്പെയർ പാർട്സുകളുടെ ഒരു മിനി ഗോഡൌണാണ് സാർ ഈ ഗോവിന്ദൻ നായർ. സാറിന്റെ ബസ് അങ്ങേയറ്റം കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ്.
എന്ത് കുഴപ്പം?
അടിമുടി കുഴപ്പം. സെൻട്രൽ ബോട്ടിന്റെ അലൈൻമെന്റ് പോയി കിടക്കുകയാണ്. അതുകൊണ്ട് സാറിന്റെ ബസ് നടുവിനടി കൊണ്ട പട്ടിയെ പോലെയാണ് ഓടുന്നത്.
എന്റെ ബസ്സിനെ ഇൻസൾട്ട് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല.
ഇൻസൾട്ടിങ് അല്ല സാർ, സത്യമാണ് സാർ പറയുന്നത്.
ആ
അല്ല, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ആ എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ടെങ്കിലോ?
അങ്ങനെ പറയരുത് സാർ.
ആ
എല്ലാത്തിനും ഹാഫ് പ്രൈസ് മതി സാർ. സാറിന്റെ ബസ് ഏത് നിമിഷവും അന്ത്യശ്വാസം വലിക്കും.
ഇയാൾക്ക് എന്തോ നിന്റെ അസുഖ?
അസുഖമല്ല സാർ, സത്യമാണ് സാർ.
എനിക്കൊരു കുന്തവും കേക്കണ്ട.
സാർ ഹാഫ് പ്രൈസ് സാർ, പകുതി വില.
ഇയാൾ ആളെ ഒന്ന് വിടന്നേ.
ഞാനിവിടെ എത്ര നേരമായിട്ട് കാത്തിൽക്കുവാണെന്നോ. മുരളിയേട്ട എവിടെ ആയിരുന്നു?
ഞാൻ കുറച്ച് തിരക്കില്ല, നീ പോയിട്ട് പിന്നെ വാ.
മുരളിയേട്ടാ, നാരായണേട്ടൻ എന്നോട് ഹോട്ടലിൽ ചെല്ലണ്ടാന്ന് പറഞ്ഞു.
ആ
ഒന്ന് രണ്ടു ദിവസം ഞാൻ പറയാതെ ലീവ് എടുത്തിരുന്നല്ലോ.
അതിന്
എനിക്ക് ബസ്സിൽ എന്തെങ്കിലും ഒരു പണി,
ബസ്സിൽ ആവശ്യത്തിന് പണിക്കാരുണ്ടല്ലോ.
വല്ലപ്പോഴും ബസ് കഴുകുന്ന പണിയെങ്കിലും ഇവിടെ പണിയിട്ടു എന്ന് വിചാരിച്ച് ഞാൻ
ആ നോക്കട്ടെ, ഹംസ ലീവ് എടുക്കുമ്പോ പറയാം. ആ
മുതലാളി, നിങ്ങളുടെ ബസ്സിൽ നിന്ന് ഒരു പെണ്ണ് തെറിച്ചു വീണു.
പിന്നെ.
ആളുകൾ ബസ് തടഞ്ഞു വെച്ചിരിക്കുക. അവിടെ ആകെ പ്രശ്നമാ. മുതലാളി വേഗം കൂടി ചെല്ല്, വേഗം ചെല്ലുന്നേ.
അടിക്കല്ലേ അടിക്കല്ലേ, നിക്ക് നിക്ക് നിക്ക്, പ്ലീസ്, അടിക്കല്ലേ അല്ലേ, അടിക്കല്ലേ.
പൊന്നു മുരളി, ഇന്നതാ കൂടി അടിക്കല്. ആ ഡ്രൈവറും കണ്ടക്ടറും എങ്ങോട്ടോ ഓടിപ്പോയി.
അല്ല, അതെ അതെ അതെ, ഞാനാണ് ഈ ബസ്സിന്റെ ഓണർ, ഞാനാണ് ഈ ബസ്സിന്റെ ഓണർ. ഈ ബസ് കൊണ്ടുണ്ടായ എന്ത് അപകടത്തിനും ഞാൻ ഉത്തരവാദിയാണ്. ഞാൻ ആ പാ സ്ത്രീയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോട്ടെ.
അവരപ്പൊ തന്നെ ആസ്പത്രി കൊണ്ടുപോയി.
ആ കൊണ്ടുപോയോ?
എവിടുന്ന് കിട്ടിയടാ തനിക്ക് തല്ലിപ്പൊളി ബസ്?
ആ തല്ലിപ്പുള്ളി ബസ്സൊക്കെയാണ്. ഞാൻ പുതിയൊരു ബസ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോ വരും. ആ ബസ്സിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ ഈ പാവം മനുഷ്യനെ ഒന്ന് കൊണ്ടുപോയിക്കോട്ടെ, ഹോസ്പിറ്റലിൽ പോകാന്ന്.
ഇനി അപകടം ഉണ്ടാ തല്ല് തനിക്ക് കിട്ടും.
ആ ശരി, ആ മാറ്റാം, ആ മാറ്റാം, ഒന്ന്
ഡ്രൈവർ ഓർഡർ മാറ്റണം. ആരെങ്കിലും കൂടെ കാരണം ഇയാൾ വെറുതെ വിടരുത്.
ഞാൻ അപ്പോളേ പറഞ്ഞില്ല ആ ഡ്രൈവർക്ക് കണ്ണ് കാണൂലെന്ന്.
ആ
ഞാൻ വിസിലടിച്ചിട്ടാണല്ലോ അയാൾ ബസ് വിട്ടത്. അടിക്കാത്ത വിസലിന്റെ ശബ്ദം കേട്ടു എന്ന് പറഞ്ഞാൽ അയാൾക്ക് കാതും വർക്ക് ചെയ്യില്ല എന്നല്ല അർത്ഥം.
ആ വാ.
നിക്ക് നിക്ക്, നമ്മളെ വണ്ടിയുടെ ഇൻഷൂർ അടിച്ചിട്ടുണ്ടോ?
ഏ ഉണ്ടോ?
ഇല്ല.
ഇല്ലേ?
അപ്പം നഷ്ടപരിഹാരവും നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും.
എത്ര കൊടുക്കേണ്ടി വരും?
മുൻവാതിലൂടെ വീണ് ബാക്കിലെ ടയർ കയറി ഇറങ്ങിയോന്നൊരു സംശയമുണ്ട്. കയ്യോ കാലോ ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ലക്ഷം കൊടുക്കേണ്ടി വരാന്ന് ദൈവത്തിനെ അറിയുള്ളൂ.
ലക്ഷോ? ചുമ്മാ ഇരിടോ, പേടിപ്പിക്കുന്ന വർത്താനം പറയാതെ.
അള്ളാനെ മുരളി, ഞാൻ സത്യം പറയാ.
വാ വാ, നമുക്ക് രോഗിനെ കാണാം.
ബസ്സിലുണ്ടായിരുന്ന പാഹന്മാരാണ് നിൽക്കണത്. പെണ്ണക്കട്ടിലുള്ളത് തന്നെ.
ഈശ്വര,
ഇനി ഇവറ്റങ്ങൾ നമ്മളെ മേക്കിട്ട് വരുമെന്നുള്ള ആ പേടി.
ചുമ്മാ ഇരിടോ. സിസ്റ്ററെ, ബസ് ആക്സിഡന്റ് ആയിട്ട് വന്ന സ്ത്രീയല്ലേ അത്?
അതെ, കാലിന് ഫ്രാക്ചർ ഉണ്ട്.
അപകടമുണ്ടോ?
ചിലപ്പോ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും. നിങ്ങളുടെ ആരാ?
അയ്യോ, എന്റെ ഒരു
ഒരു ബന്ധു, നിങ്ങൾ നടന്നോ വന്നേ.
ഏ ആ ചുമ്മാ ഇരിടോ.
പോലീസ് ഇപ്പൊ എത്തും.
പോലീസ് വന്നാ എന്നെ ഉപദ്രവിക്കൊന്നുമില്ലല്ലോ.
അവര് സത്യം പറഞ്ഞാൽ കുടുങ്ങിയത് തന്നെ.
പറഞ്ഞ അയ്യോ,
പിന്നെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, എങ്ങനെങ്കിലും ആ പെണ്ണിനെ പറഞ്ഞ് ചാക്കിലാക്കണം.
എന്താ? ആ
ആക്സിഡന്റ് ഉണ്ടായത് അവളുടെ ശ്രദ്ധക്കുറവുകൊണ്ടാണെന്ന് അവളെ കൊണ്ട് തന്നെ പോലീസുകാരോട് പറയിപ്പിക്കണം.
ആ വാ, വന്നേ.
മുരളി, ആളുകളൊക്കെ പോയി.
ഏ ആ
ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ആ
പോലീസ് വരുന്നതിന് മുമ്പ് എന്തടവ് പ്രയോഗിച്ചിട്ടെങ്കിലും ആ പെണ്ണിനെ വശത്താക്കണം.
ആ
ഇനി ഞാൻ ഇവിടെ നിൽക്കണേ അത്ര പന്തിയല്ല.
ആ
അതായത് അങ്ങനെയാണ്.
ആ ഏ ആ കുട്ടിയായിരുന്നോ? കുട്ടിയുടെ പാസ് ഞാൻ ഈ അല്ല പാസ് പാസ് ഞാൻ ഓഫീസിൽ എഴുതി വെച്ചിരിക്കായിരുന്നു. പിന്നെ കണ്ടതേ ഇല്ലല്ലോ. എവിടെയായിരുന്നു? ഏ അയ്യോ, ഏ കരയല്ലേ കരയല്ലേ കരയല്ലേ, കുട്ടിക്കൊന്നും സംഭവിക്കില്ല.
എന്റെ കാല് പോയി, എന്റെ ജീവിതം തൊലഞ്ഞു.
എന്ത് ചെലവ് വന്നാലും കാല് പരിപൂർണ സുഖമാകുന്നവരെ ഞാൻ ചികിത്സിക്കും, ഞാൻ ചികിത്സിക്കും.
കാല് പോയിട്ട് ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്നതാ.
അയ്യോ അങ്ങനെ, അയ്യോ അങ്ങനെ പറയല്ലേ, കുട്ടിക്ക് ഞാനില്ലേ?
എനിക്കാരുമില്ല. നിങ്ങളൊരു പെരും കള്ളനാ.
ഞാനോ?
പാസ് എഴുതി നിങ്ങൾ എന്നെ അന്വേഷിച്ചു എന്ന് പറഞ്ഞത് പച്ച കള്ളല്ലേ? അതിനുശേഷം ബസ്സിൽ വെച്ച് നിങ്ങൾ എന്നെ കണ്ടിരുന്നില്ലേ?
എപ്പോ?
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പെരും കള്ളനാന്ന്. ടയർ പഞ്ചറായ ദിവസം നിങ്ങൾ എന്നെ കണ്ടില്ലേ?
ഇല്ല, സത്യമായിട്ട് ഞാൻ എനിക്ക് ഓർമ്മയില്ല, ഞാൻ കണ്ടില്ല.
എന്റെ കാല് പോയി, എന്റെ ജീവിതം തൊലഞ്ഞു.
കുട്ടി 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 എന്നെ വിശ്വസിക്കൂ. കുട്ടി ചിലപ്പോ വിചാരിക്കും ഇയാളൊരു ബസ് ഓണർ ആണല്ലോ, ഇയാളൊരു ബൂർഷയാണല്ലോ, പാവങ്ങളോട് കരുണയില്ലാത്തവനാണല്ലോ എന്നൊക്കെ കുട്ടി ചിലപ്പോ വിചാരിക്കും. പക്ഷെ ഒരു സത്യം കുട്ടി മനസ്സിലാക്കണം. മരുഭൂമിയില് പൊള്ളുന്ന വെയിലത്ത് അറബികളുടെ ആട്ടും തുപ്പും ഏറ്റ് കല്ല് ചുമന്നിട്ടുള്ളവനാണ് ഞാൻ. കഷ്ടപ്പാട് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ ആർ I അക്കൗണ്ടിൽ കുറച്ച് രൂപ ഉണ്ടായിരുന്നുകൊണ്ട് ഒരു ബസ് ഞാൻ വാങ്ങിച്ചു. അങ്ങനെ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. കുട്ടി എനിക്ക് വേണ്ടി ഒരു ഒറ്റ ഉപകാരം ചെയ്യണം. പോലീസുകാർ വന്ന് ചോദിക്കുമ്പോൾ സാരി കുടുങ്ങി ബസ്സിൽ നിന്ന് വീണതാണെന്നൊന്ന് പറയണം. പറഞ്ഞേ നോക്കൂ പ്ലീസ്, പറഞ്ഞേ നോക്കൂ. ഇല്ല, ഇല്ലെങ്കിൽ എന്നെ പോലീസുകാർ പിടിക്കും, അവർ എന്നെ തല്ലി ചതയ്ക്കും.
നിങ്ങളെ തല്ലിച്ചതച്ചാലേ എനിക്ക് കുറച്ചെങ്കിലും സുഖം കിട്ടും.
അയ്യോ, അങ്ങനെ പറയരുത് കുട്ടി, അങ്ങനെ പറയരുത്. ദേ ഇന്ന് മുതൽ കുട്ടിയുടെയും കുടുംബത്തിന്റെയും സകല ചെലവും ഞാൻ നോക്കിക്കൊള്ളാം. പ്ലീസ് പ്ലീസ്, ഞാൻ കുട്ടിയുടെ കാല് പിടിക്കാം.
അയ്യോ.
അയ്യോ ഇല്ല കുട്ടി, ദേ പോലീസുകാർ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? കുട്ടിയുടെ കുടുംബത്തിന്റെ കംപ്ലീറ്റ് ചെലവ് ഞാൻ നോക്കിക്കോളാം. സാരി കുടുങ്ങി വീണാണെന്നേ പറയാവുള്ളേ. പ്ലീസ്, സത്യസന്ധമായിട്ട് പറഞ്ഞോളൂ. സത്യസന്ധമായിട്ട് സാരി കുടുങ്ങി വീണതാണെന്ന് പറഞ്ഞോളൂ. ബസ്സില് സ്ത്രീകൾ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും സൂക്ഷിക്കേണ്ട കാര്യമാണ്.
എന്താ?
അല്ലെ, സാരി കുടുങ്ങി ആ കുട്ടി ബസ്സിൽ നിന്ന് താഴെ വീണു. ഓ.
ഉം.